യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ വചന ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ദൈവവചനം കേൾക്കുന്നതിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമ്മൾ ഓരോരുത്തരും ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായൊരു വാക്യമുണ്ട്. നീ എൻ്റെ വഴികളെ വിശാലമാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളുടെ വഴിയെ ഓടും. ദൈവവചനത്തിൽ ഉടനീളം പ്രത്യേകിച്ച് അപ്പോസ്തലനായ പൗലോസും മറ്റും നമ്മളുടെ യേശുവോടൊപ്പമുള്ള ജീവിതത്തെ ഒരു ഓട്ടമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഓട്ടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. പക്ഷേ നമ്മുടെ ജീവിതം പോകേണ്ടതായ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ ഭവനത്തിൽ നമുക്ക് എത്തിച്ചെല്ലുവാൻ കഴിയത്തുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ട്രെയിൻ ആണെങ്കിൽ അതിന് ഓടുവാൻ പാളമുണ്ട്. ആ പാളത്തിലൂടെ ഓടിയെങ്കിൽ മാത്രമേ അതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ അതെത്തുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ദൈവവചനമാകുന്ന ആ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ നമ്മുടെ ഭവനത്തിലേക്ക് എത്തിച്ചെല്ലുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. എന്ന് മാത്രമല്ല, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ അനുഗ്രഹങ്ങൾ, ദൈവത്തിന്റെ നന്മകൾ, ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നതായ വാഗ്ദത്തങ്ങൾ, അവയൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ നാം ദൈവവചനത്തിലൂടെ യാത്ര ചെയ്തെങ്കിലേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ദൈവവചനം കേൾക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ, ഞാൻ ദൈവത്തിന്റെ കൽപ്പനകളുടെ വഴിയെയാണ് ഓടുന്നതെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചത് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ നിന്നുമായിരുന്നല്ലോ. പ്രത്യേകിച്ച് സ്നേഹം എന്തല്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസമായി ധ്യാനിക്കുന്നത്. 8 കൂട്ടം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ആ കാര്യങ്ങൾ പെട്ടെന്ന് ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ വേദവചനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചേർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. അപ്പോൾ അനീതിയിൽ സന്തോഷിക്കാത്തതാണ് സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വ്യക്തമായി എന്താണ് സ്നേഹം എന്നുള്ളതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് നമ്മോട് പറയുന്നു. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ ഈ ലോകസ്നേഹം എന്ന് പറയുന്നത് ലോകത്തിൽ സ്വാഭാവികമായി ജനിക്കുന്നവരായ ആളുകൾക്ക് ഉണ്ടാകുന്ന സ്വാഭാവികമായ സ്നേഹം. ആ സ്നേഹം പക്ഷേ പാപം നിറഞ്ഞതാണ്, പാപപ്രകൃതമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഈ ലോകസ്നേഹം അത് ഏതു തരം സ്നേഹമാണെങ്കിലും അതിനെല്ലാം തന്നെ വ്യവസ്ഥയോടുകൂടിയുള്ള സ്നേഹമാണ്. പക്ഷെ ദൈവത്തിന്റെ സ്നേഹം അഥവാ അഗപ്പെ എന്ന് പുതിയ നിയമത്തിന്റെ വിവിധ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ സ്നേഹം വ്യവസ്ഥയില്ലാത്തതായ സ്നേഹമാണ്. ഒരിക്കലും ലോക സ്നേഹത്തോട് നമുക്ക് മാച്ച് ചെയ്യാൻ കഴിയത്തില്ല ദൈവസ്നേഹത്തെ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പോലും ദൈവസ്നേഹത്താൽ, വ്യവസ്ഥയില്ലാത്തതായ സ്നേഹത്താൽ നാം ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകസ്നേഹമല്ല നമുക്കുണ്ടാകേണ്ടത്, മറിച്ച് ദൈവസ്നേഹം. അത് ദൈവത്തോടും മനുഷ്യനോടും ദൈവസ്നേഹത്താൽ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കണം. യേശു ക്രിസ്തു അങ്ങനെയല്ല പഠിപ്പിച്ചത്. യേശു വളരെ വ്യക്തമായി തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. യോഹന്നാൻ 3:16 ദൈവത്തിന്റെ സ്നേഹം എപ്രകാരമാണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുത്രനെ നൽകുവാൻ തക്കവണ്ണം ശത്രുക്കളായിരിക്കുമ്പോഴേ അവൻ നമ്മെ സ്നേഹിച്ചു. യാതൊരു വ്യവസ്ഥയുമില്ലാതെ ദൈവം നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹമാണ് അഗപ്പെ സ്നേഹം. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് 1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വാക്യമാണ്. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം എല്ലാം പൊറുക്കുന്നു. ഇവിടെ എല്ലാം എല്ലാം എന്ന് പറയുമ്പോൾ സ്നേഹം എന്ന വാക്ക് കൂട്ടിയിട്ടാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഇതെല്ലാം ചെയ്യുന്നു. നാല് കൂട്ടം കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. പ്രസംഗകരുടെ പ്രഭു എന്നറിയപ്പെടുന്ന സ്പർജൻ ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് സ്നേഹത്തിന്റെ കൂട്ടുകാർ എന്നുള്ളതാണ്. സ്നേഹത്തിന്റെ കൂട്ടുകാർ, അതായത് ദൈവസ്നേഹം നമ്മളിൽ ഉള്ളപ്പോൾ നിശ്ചയമായും നമ്മളിൽ കാണേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തതും രണ്ടാമത്തതും നമ്മൾ ഇന്ന് ചിന്തിക്കുന്നു. എല്ലാം പൊറുക്കുന്നു. എന്താണ് എല്ലാം പൊറുക്കുന്നു എന്ന് പറയുന്നത്? അതിന്റെ മറ്റൊരു അർത്ഥം എന്ന് പറയുന്നത് നമ്മളെല്ലാം കവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോസ്തലനായ പത്രോസ് തന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നമ്മൾ നേരത്തെ കണ്ടത് പൊറുക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വാക്കിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട അർത്ഥം മറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അപ്പോസ്തലനായ പത്രോസ് പറയുന്നത് സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് ഫെർവന്റ് ലവ് എന്നുള്ളതാണ്. അതായത് വളരെ തുടർമാനമായിട്ടുള്ള സ്ഥിരതയോടുകൂടിയുള്ള ആഴമായിട്ടുള്ള സ്നേഹം നമ്മൾ ഉള്ളവരായിരിക്കണം. അതും ദൈവസ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പത്രോസ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് താൻ പറയുന്നു, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. എന്താണ് പാപങ്ങളുടെ ബഹുത്വം എന്ന് പറയുന്നത്?
അനേക പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിന്റെ ബഹുത്വം വളരെ വലുതാണ്. ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരാളെ സഹായിക്കുന്നു എന്ന് കരുതുക. അയാളെ നമ്മൾ സഹായിക്കുന്നത് അയാളുടെ വല്ലാത്ത അവസ്ഥ കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ വരുമാനമില്ലായ്മ, അതേപോലെ തന്നെ നന്നായി ഭക്ഷണം കഴിക്കാത്തതായ അവസ്ഥ, തൻ്റെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിന് അയക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മളെ വ്യക്തിയെ സഹായിക്കുന്നു എന്ന് കരുതുക. പക്ഷേ നമ്മളിങ്ങനെ സഹായിച്ച് മുന്നോട്ട് വന്നപ്പോൾ ആ വ്യക്തിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതായ സ്വഭാവങ്ങൾ കണ്ടു. അതായത് ആ വ്യക്തിയെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന കരുണയ്ക്ക് ഇടിവ് സംഭവിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വളരെ ശോഭിക്കുകയും നമുക്ക് അദ്ദേഹത്തോട് വല്ലാത്ത ഒരു പ്രയാസം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഈ ഒരു വാക്യം വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അഗപ്പെ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. അതായത് നമുക്ക് അയാളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതായ ഒരു മാനസികാവസ്ഥ ഈ അഗപ്പെ സ്നേഹം നമുക്ക് നൽകുവാനിടയായി തീരും. അതുകൊണ്ട് അപ്രകാരമുള്ള ഗുണം നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കോണം, നമ്മളിൽ അഗപ്പെ സ്നേഹത്തിന്റെ കാര്യമായ കുറവോ അല്ലെങ്കിൽ ഇല്ലായ്മയോ ഉണ്ട്. എന്നാൽ ഈ അഗപ്പെ സ്നേഹം നമ്മളിൽ വരുമ്പോൾ മറ്റുള്ളവരോട് നമുക്ക് പൊറുക്കുവാൻ, അവരെ നമുക്ക് മറയ്ക്കുവാൻ, അവരുടെ പ്രശ്നങ്ങളെ മറച്ച് അവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് വിശുദ്ധ വേദോത്സവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, എല്ലാം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? സാധാരണയായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം വിശ്വസിക്കുകയോ, പറയുന്നതെല്ലാം വിശ്വസിക്കുക. പക്ഷെ അങ്ങനെയല്ല ഇവിടുത്തെ പ്രയോഗമെന്ന് പറയുന്നത്. കാരണം ഇതിന്റെ മുമ്പിലത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടു, സത്യത്തിൽ സന്തോഷിക്കുന്നതാണ് സ്നേഹം. എന്താണ് സത്യം? ദൈവവചനമാണ് സത്യം എന്ന് പറയുന്നത് പോലെ ദൈവവചനത്തിന്റെ ആ അറിവിനാൽ ആ സത്യം നമ്മൾ മനസ്സിലാക്കിയത് മൂലം നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നതായ കാര്യങ്ങളെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചിച്ചറിഞ്ഞ് നമുക്ക് വിശ്വസിക്കുവാൻ കഴിയണം. അതാണ് എല്ലാം വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ തിന്മയല്ല വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് മറ്റൊരാൾ പറയുന്ന കുറ്റമല്ല വിശ്വസിക്കുന്നത്. മറിച്ച് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യകാരണ സഹിതം മനസ്സിലാക്കി മാത്രമേ മറ്റുള്ളവയെ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അർത്ഥം. അതേപോലെ തന്നെ ഒരാൾ നമ്മുടെ അടുക്കൽ മറ്റൊരു വ്യക്തിയുടെ കുറ്റവുമായി കടന്നു വരുമ്പോൾ ആ കേൾക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയെ നമ്മൾ വിധിക്കുന്നില്ല. മറിച്ച് സംശയത്തിന്റെ ആനുകൂല്യം മാത്രം നമ്മൾ നൽകിക്കൊണ്ട് അത് വിശ്വസിക്കാതെ ഇരുന്ന് ആ വ്യക്തിയെ നമ്മൾ പരിഗണിക്കാൻ തയ്യാറാകുന്നു. പിന്നീട് ആ വ്യക്തിയെ നമ്മൾ കണ്ട് ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കി മാത്രമേ നമ്മൾ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, വേണ്ടതായ ഉപദേശങ്ങൾ നൽകുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, എല്ലാം പൊറുക്കുന്നു, എല്ലാം സഹിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാം നമ്മൾ മറയ്ക്കുന്നു, അതുപോലെ എല്ലാം വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ലഭിക്കുന്നതായ ആത്മീകമായ ഗുണങ്ങൾ അത് വളരെ വലുതാണെന്നും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലെ സ്വഭാവങ്ങളെ രൂപീകരിപ്പാൻ തീർച്ചയായിട്ടും ദൈവസ്നേഹത്തിന്റെ ആ പ്രാപ്തി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ദൈവസ്നേഹം, അഗപ്പേ സ്നേഹത്തിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ ഓരോരോ വിഷയങ്ങളുടെ മുമ്പിൽ നമുക്ക് മറ്റുള്ളവരെ മറയ്ക്കുവാനും, പാപങ്ങളുടെ ബഹുത്വം ഒരുവനിലുണ്ടാകാമായിരിക്കാം, പക്ഷെ അവൻ്റെ മുമ്പാകെ അവനെ നമുക്ക് സഹിക്കുവാനും വഹിക്കുവാനും അവനെ മറയ്ക്കുവാനും, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം പറച്ചിലിൽ അവനെ തള്ളിക്കളയാതെ നമുക്ക് അവനെ നിലനിർത്തുവാനും അവനെ സ്നേഹിപ്പാനും കഴിയുമെങ്കിൽ അതാണ് ആ ദൈവസ്നേഹം നമ്മളിൽ വരുത്തുന്നതായ വലിയ രൂപാന്തരം. അത് ആളുകളിൽ എത്രമാത്രം രൂപാന്തരം ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൽ നമുക്ക് മുറുകെ പിടിക്കാം. അതേ, നമുക്ക് എല്ലാം പൊറുക്കാം, എല്ലാം വിശ്വസിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഈ വചനത്താലുള്ള ആത്മീയമായ വിടുതൽ അനുഭവിപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ദയവായി ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ആത്മീയമായ കൂട്ടായ്മയ്ക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.